ഹായ്, ഞാൻ ഇന്നൊരു ക്ലാസ്സിന് പോവുകയാണ്. ആറ്റിങ്ങൽ ആർട്സ് കോളേജിൽ വെച്ചിട്ടാണ് ക്ലാസ് നടക്കുന്നത്. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി, അതായത് മനുഷ്യജീവനും ആരോഗ്യവും സംരക്ഷിക്കുന്നതിനുള്ള ഒരു സന്നദ്ധ സംഘടനയാണത്. കാർഡിയാക് അറസ്റ്റ് അഥവാ ഹൃദയസ്തംഭനം, ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങൽ, അങ്ങനെയുള്ള എന്തെങ്കിലും അപകടം ഉണ്ടായാൽ അതിന് ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ പഠിപ്പിക്കുന്ന ഒരു വൺ ഡേ ക്ലാസ്സാണത്. ഗ്ലോബൽ വാല്യൂ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റാണ് അതിന് ലഭിക്കുന്നത്. ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്തതിനു ശേഷം അത് ഉപകാരപ്രദമാണെങ്കിൽ അത് വീഡിയോ ആക്കി ഇതിൽ അപ്ലോഡ് ചെയ്യാം. ഇനി നമുക്ക് ക്ലാസ്സിലോട്ട് പോയാലോ?
ഒരാൾ റോഡിൽ പെട്ടെന്ന് കുഴഞ്ഞു വീണാൽ ആദ്യം ചെയ്യേണ്ടത് അവരെ സേഫായി മാറ്റിക്കിടത്തുക എന്നതാണ്. മുട്ടുകുത്തി നിന്നുകൊണ്ട് രണ്ട് തോളിലും പിടിച്ച് തല നമ്മുടെ കൈയുടെ മുകളിൽ വെച്ച് സൈഡിലോട്ട് മാറ്റിക്കിടത്തുക. റെസ്പോൺസ് ഉണ്ടോ എന്ന് നോക്കാൻ തോളിൽ തട്ടി വിളിക്കുക. അതോടൊപ്പം ആരെങ്കിലും ഹെൽപ്പിനും വിളിക്കുക. ഹാർട്ട് ബീറ്റ് ചെക്ക് ചെയ്യാൻ കൈവച്ച് നോക്കിയാൽ പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല, നോക്കി മനസ്സിലാക്കണം. അതും ചെസ്റ്റിലോട്ട് നേരെ നോക്കിയാൽ മനസ്സിലാവില്ല. ഹെഡിന്റെ ഭാഗത്ത് വെച്ച് നമ്മുടെ തല ചരിച്ച് ഹാർട്ടിന്റെ ബേസ്മെന്റിലോട്ട് ഹൃദയം ഇടിക്കുന്നോ എന്ന് നോക്കുക. അതില്ലെങ്കിൽ തൊണ്ടയ്ക്ക് ഇരുവശമുള്ള കാരോട്ടിഡ് പൾസിലെ ബ്ലഡ് വെസൽസിൽ നമ്മുടെ രണ്ട് കൈവിരലുകൾ കൊണ്ട് ചെക്ക് ചെയ്യുക, മുകളിലത്തെ ചിത്രത്തിൽ കാണുന്ന പോലെ. ഇതും കിട്ടാതെ വന്നാൽ കാർഡിയാക് അറസ്റ്റ് ആണെന്ന് ഉറപ്പാക്കാം. ഇനി ഒട്ടും വൈകാതെ CPR start ചെയ്യാം. ഇതിനിടയിൽ ആംബുലൻസ് വിളിക്കുകയോ സഹായത്തിന് കൂടുതൽ പേരെ വിളിക്കുകയോ ചെയ്യാം. രോഗിയുടെ അടുത്ത് മുട്ടുകുത്തി ഇരുന്നതിന് ശേഷം ഒരു കൈപ്പത്തിയുടെ മുകളിൽ മറ്റേ കൈപ്പത്തി വെച്ച് ലോക്ക് ചെയ്യുക. മുകളിലത്തെ വീഡിയോയിൽ കാണുന്ന പ്രകാരം രോഗിയുടെ നെഞ്ചിന്റെ മധ്യഭാഗത്ത് ഏകദേശം 5 സെന്റിമീറ്റർ കനത്തിൽ അമർത്തുക, പമ്പിംഗ് പോലെ. ഒരു സെക്കൻഡിൽ 2 പ്രാവശ്യം വെച്ച് 15 സെക്കൻഡിൽ 30 പ്രാവശ്യം ചെയ്യുക. അബോധാവസ്ഥയിലാകുന്ന ഒരാളുടെ നാവ് ഉൾവലിയും, അതായത് പിന്നോട്ട് വന്ന് തൊണ്ടയടയാൻ സാധ്യതയുണ്ട്. അതിനാൽ കൊടുക്കുന്ന കൃത്രിമ ശ്വാസം കിട്ടാതെ വരും. അതിനായി ഒരു കൈ നെറ്റിയിൽ അമർത്തി മറ്റേ കൈ കൊണ്ട് താടി ഉയർത്തുക. അതിനുശേഷം രണ്ട് കൈവിരലുകൾ കൊണ്ട് മൂക്കമർത്തി പിടിച്ച് വായിലേക്ക് 2 തവണ ഊതുക. ഇത്രയും ചെയ്തിട്ട് റെസ്പോൺസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ആംബുലൻസ് വരുന്നവരെ ഈ പ്രൊസീജിയർ ആവർത്തിക്കുക. എല്ലാവരും അറിഞ്ഞിരിക്കണമെന്ന് പറയുന്നതിൻ്റെ മറ്റൊരു വശമെന്തെന്നാൽ CPR കൊടുക്കുന്ന ആൾ ക്ഷീണിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വന്നാൽ മറ്റൊരാൾ CPR കൊടുക്കാൻ തയ്യാറായിരിക്കണം.
ക്ലാസ് കഴിഞ്ഞു. വളരെ നല്ല ക്ലാസ്സായിരുന്നു. ഒരുപാട് അറിവും ഒത്തിരി തെറ്റിദ്ധാരണകളും മാറ്റിയ ക്ലാസ്സായിരുന്നു. ഡോക്ടേഴ്സും പാരാമെഡിക്കൽ സ്റ്റാഫുകളുമല്ലാതെ സാധാരണക്കാരായ എല്ലാവരും തന്നെ CPR പോലുള്ള ഫസ്റ്റ് എയ്ഡുകൾ കൊടുക്കാൻ അറിഞ്ഞിരിക്കേണ്ടതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയ ദിവസമായിരുന്നു ഇന്ന്. നമ്മൾ സാധാരണ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ കാണുമ്പോൾ നമ്മൾ സ്കിപ്പാക്കി പോവാറാണ് പതിവ്. നമ്മളെ കൊണ്ട് ഇതൊന്നും പറ്റില്ലെന്നുള്ള ഒരു അബദ്ധ ധാരണയാണത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഫസ്റ്റ് എയ്ഡ് കൊടുക്കുന്നത് CPR, പിന്നെ തൊണ്ടയിൽ ഭക്ഷണം കൊടുക്കുമ്പോൾ കൊടുക്കുന്ന ഫസ്റ്റ് എയ്ഡുകൾ രണ്ടും വ്യത്യസ്ത രീതിയിലാണ്.
അതിൽ രോഗം ഡയഗ്നോസ് ചെയ്ത്, അതായത് നമ്മൾ രോഗിയുടെ അവസ്ഥ മനസ്സിലാക്കി ഫസ്റ്റ് എയ്ഡ് കൊടുക്കുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം. ഇത് നമ്മുടെ റെഡ് ക്രോസിന്റെ ക്ലാസ്സിൽ ഇത് പ്രാക്ടിക്കലായിട്ടും തിയറി ആയിട്ടും പഠിപ്പിക്കുന്നുണ്ട്. ഫസ്റ്റ് എയ്ഡ് കിട്ടാൻ വൈകിട്ട് ഒത്തിരി പേര് മരിക്കുന്നുണ്ടാവും. നമ്മൾ കാരണം ഒരു ജീവനെങ്കിലും രക്ഷിക്കാൻ സാധിച്ചാൽ അതൊരു വലിയ കാര്യമല്ലേ? ഇതാണ് റെഡ് ക്രോസ് നൽകുന്ന ഗ്ലോബൽ വാല്യൂ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ്. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നാം പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ആത്മസംഘർഷങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും നാം മുക്തി നേടുക കൂടി ചെയ്യുന്നു.